രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ആനുകാലിക സംഭവങ്ങൾ ഉൾപ്പെടുന്ന പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. കേന്ദ്ര ധനകാര്യമന്ത്രി നിർമ്മല സീതാരാമൻ അവതരിപ്പിച്ച എട്ടാമത്തെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറിലെ കേന്ദ്ര ബജറ്റിൻ്റെ പ്രമേയം എന്തായിരുന്നു? സബ്കാ വികാസ്. എല്ലാ ഗ്രാമീണ കുടുംബങ്ങൾക്കും ടാപ്പ് വാട്ടർ കണക്ഷൻ നൽകാൻ ലക്ഷ്യമിടുന്ന പദ്ധതി ഏതാണ്? ജൽ ജീവൻ മിഷൻ. ഇന്ത്യയിലെ ആദ്യത്തെ ദേശീയ സഹകരണ സർവകലാശാലയായ ത്രിഭുവൻ സഹകാരി സർവകലാശാല നിലവിൽ വരുന്ന സംസ്ഥാനം ഏതാണ്? ഗുജറാത്തിലെ ആനന്ദ് ഇൻസ്റ്റിറ്റ്യൂട്ട്. അന്താരാഷ്ട്ര സഹകരണമായി ആചരിക്കുന്നത് ഏത് വർഷമാണ്? രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ അന്താരാഷ്ട്ര സഹകരണ വർഷത്തിൻ്റെ പ്രമേയമാണ് സഹകരണങ്ങൾ ഒരു മെച്ചപ്പെട്ട ലോകം കെട്ടിപ്പടുക്കുന്നു എന്നത്. ശ്രീഹരിക്കോട്ടയിലെ സതീഷ് ധവാൻ സെൻറ്ററിൽ നിന്നുള്ള നൂറാം ദൗത്യം I S R O വിക്ഷേപിച്ച റോക്കറ്റ് ഏതാണ്? G S L V F fifteen. ഗതി നിർണയത്തിനുള്ള N V S zero two ഉപഗ്രഹത്തെയാണ് G S L V F fifteen എന്ന റോക്കറ്റ് ഭൂസ്ഥിര ഭ്രമണപഥത്തിൽ എത്തിച്ചത്. മഖാന ഉൽപ്പാദനം, അവയുടെ സംസ്കരണം, വിപണനം എന്നിവ പ്രോത്സാഹിപ്പിക്കുന്നതിനായി കേന്ദ്ര ബജറ്റിൽ പ്രഖ്യാപിച്ച മഖാന ബോർഡ് നിലവിൽ വരുന്ന സംസ്ഥാനം ഏതാണ്? ബീഹാർ. മഖാന എന്ന് പറയുന്നത് ഒരു താമര വിത്താണ്. കൈക്കൂലിക്കാരായ ഉദ്യോഗസ്ഥരെ പിടികൂടാൻ വിജിലൻസ് നടത്തുന്ന ഓപ്പറേഷൻ്റെ പേര്? Operation spot trap. വിജിലൻസിൻ്റെ ടോൾ ഫ്രീ നമ്പറാണ് പത്ത് അറുപത്തിനാല്. ഇന്ത്യയിലെ ആദ്യ വനിതാ സ്കൂബ ഡൈവിംഗ് സംഘം രൂപീകരിച്ച സംസ്ഥാനം ഏതാണ്? കേരളം. അടുത്തിടെ ബഹിരാകാശത്ത് കൃത്രിമ പ്രകാശ സംശ്ലേഷണത്തിലൂടെ ഓക്സിജനും റോക്കറ്റ് ഇന്ധനവും ഉപയോഗിച്ചുള്ള പരീക്ഷണം വിജയകരമായി പൂർത്തിയാക്കിയത്? ചൈന. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് I C C champions ട്രോഫിയുടെ വേദി പാകിസ്ഥാനായിരുന്നു. ഇന്ത്യയുടെ മത്സരങ്ങൾ നടന്നത് ദുബായിൽ വെച്ചായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി മുതൽ പ്ലാസ്റ്റിക് മാലിന്യങ്ങളുടെ ഇറക്കുമതി പൂർണ്ണമായും നിരോധിച്ച രാജ്യം ഏതാണ്? തായ്ലൻഡ്. ന്യൂസിലാൻഡ് പാർലമെൻറ്റ് വ്യക്തിത്വ പദവി നൽകിയ പർവ്വതം? താരാനകി മൗങ്ക, മൗണ്ട് താരാനകി. മുപ്പത്തിയെട്ടാമത് ദേശീയ ഗെയിംസ് വനിതകളുടെ വോളിബോളിൽ സ്വർണ്ണ മെഡൽ ജേതാക്കൾ? കേരളം. തമിഴ്നാടിനെയാണ് പരാജയപ്പെടുത്തിയത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി ഇന്ത്യയുടെ ഇരുപത്തിയാറാമത് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറായി നിയമിതനായത്? ഗ്യാനേഷ് കുമാർ.
സംസ്ഥാനത്തെ മികച്ച രക്തബാങ്ക് ആയി ദേശീയ ആരോഗ്യ മന്ത്രാലയം തെരഞ്ഞെടുത്തത് തൃശൂർ ഗവൺമെൻറ് മെഡിക്കൽ കോളേജിനെയാണ്. സോഴ്സ് കോഡ് my beginnings എന്ന ഓർമ്മക്കുറിപ്പിൻ്റെ രചയിതാവാണ് മൈക്രോസോഫ്റ്റിൻ്റെ സഹസ്ഥാപകനായ ബിൽ ഗേറ്റ്സ്. കേരള ശാസ്ത്ര സാങ്കേതിക പരിസ്ഥിതി കൗൺസിൽ സംഘടിപ്പിക്കുന്ന മുപ്പത്തിയേഴാമത് കേരള സയൻസ് കോൺഗ്രസിൻ്റെ വേദി തൃശ്ശൂരാണ്. ഇതിൻ്റെ പ്രമേയം ഹരിതഭാവിക്ക് വേണ്ടിയുള്ള സാങ്കേതിക പരിവർത്തനം എന്നതാണ്. കടലിൻ്റെ അടിത്തട്ടിനെക്കുറിച്ച് പഠനം നടത്താനുള്ള ദൗത്യമാണ് സമുദ്രയാൻ. ഇന്ത്യ സ്വന്തമായി വികസിപ്പിച്ച മത്സ്യ ആറായിരം എന്ന അന്തർവാഹിനിയിൽ മൂന്ന് പേരെ കടലിൻ്റെ ആറായിരം അടി താഴ്ചയിലേക്ക് എത്തിക്കുകയാണ് ഈ പദ്ധതിയുടെ ലക്ഷ്യം. ദേശീയ ഗെയിംസിൽ കേരളത്തിനു വേണ്ടി ഏറ്റവും കൂടുതൽ മെഡലുകൾ നേടിയ താരമാണ് സജൻ പ്രകാശ്. മുപ്പത് മെഡലുകളാണ് അദ്ദേഹം നേടിയത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കേരള ശാസ്ത്ര പുരസ്കാരം ലഭിച്ചത് മുൻ I S R O ചെയർമാനായ എസ് സോമനാഥനാണ്. കേരള ശാസ്ത്ര കോൺഗ്രസിൻ്റെ വേദി തൃശ്ശൂരായിരുന്നു. ഇനി ഞാനൊഴുകട്ടെ ജനകീയ ക്യാമ്പയിൻ്റെ ഭാഗമായുള്ള പശ്ചിമഘട്ടത്തിലെ നീർച്ചാലുകളുടെ പുനരുജ്ജീവന പദ്ധതിയാണ് സുരക്ഷിതമാക്കാം പശ്ചിമഘട്ടം. വിഴിഞ്ഞത്തിനു ശേഷം കേരളത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ പദ്ധതിയാണ് പൊഴിയൂർ മത്സ്യബന്ധന തുറമുഖം, തിരുവനന്തപുരം. നൃത്തരംഗത്തെ സമഗ്ര സംഭാവനയ്ക്കുള്ള സംസ്ഥാന വിനോദസഞ്ചാര വകുപ്പിൻ്റെ നിശാഗന്ധി പുരസ്കാരം ലഭിച്ചത് പണ്ഡിറ്റ് രാജേന്ദ്ര ഗഗാനിക്കാണ്. അദ്ദേഹം കഥക് കലാകാരനാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരിയിൽ അന്തരിച്ച പച്ച മനുഷ്യൻ എന്നറിയപ്പെടുന്ന പരിസ്ഥിതി പ്രവർത്തകനാണ് കല്ലൂർ ബാലൻ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ മുപ്പത്തി എട്ടാമത് ദേശീയ ഗെയിംസിൽ ജേതാക്കളായത് സർവീസസ് ആണ്. നൂറ്റി ഇരുപത്തിയൊന്ന് മെഡലാണ് ലഭിച്ചത്. അറുപത്തിയെട്ട് സ്വർണം, ഇരുപത്തിയാറ് വെള്ളി, ഇരുപത്തിയേഴ് വെങ്കലം. മെഡൽ നിലയിൽ കേരളത്തിൻ്റെ സ്ഥാനം പതിനാലാമതാണ്. അമ്പത്തിനാല് മെഡൽ, പതിമൂന്ന് സ്വർണം, പതിനേഴ് വെള്ളി, ഇരുപത്തിനാല് വെങ്കലം. മുപ്പത്തിയെട്ടാമത് ദേശീയ ഗെയിംസിൻ്റെ വേദി ഉത്തരാഖണ്ഡായിരുന്നു. മുപ്പത്തി ഒമ്പതാമത് ദേശീയ ഗെയിംസിൻ്റെ വേദിയാകുന്നത് മേഘാലയയാണ്. അടുത്തത് കൂട്ടുകാർക്കുള്ള ഒരു ചോദ്യമാണ്. മെഡിക്കൽ ബയോകെമിസ്ട്രി ശാസ്ത്രജ്ഞനും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിലെ നോബൽ സമ്മാനാർഹരെ നിശ്ചയിച്ച സമിതിയിലെ ഏക മലയാളിയുമായിരുന്ന അദ്ദേഹം ഈയിടെ അന്തരിച്ചു. ആരാണ് അദ്ദേഹം? ഇതാണ് അദ്ദേഹത്തിൻ്റെ ഫോട്ടോ. ഉത്തരം അറിയാവുന്ന കൂട്ടുകാർ കമൻറ്റ് ചെയ്തോളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും ബൈ. Thanks for watching.